ഇപ്പോൾ തലശ്ശേരിയിലാണുള്ളത്. തലശ്ശേരിയിൽ ഫാൻസി കടയിൽ. ഏ? ഏത്? ഇത് വേണ്ട, ഇത് വേണ്ട പോലും. ഇത് വേറെ കട നോക്കാം. എങ്ങനെ എല്ലാ കടയും കയറി ഇറങ്ങാം. തലശ്ശേരിയിലാണ്, തലശ്ശേരി സ്റ്റാൻഡിലുള്ളത്. രണ്ടാളിങ്ങനെ നടക്കുക. ഇങ്ങനെ തലശ്ശേരി എല്ലാ കടയിലും ഇങ്ങനെ കയറി ഇറങ്ങാം, കയറി ഇറങ്ങി, കയറി ഇറങ്ങി. ഒന്നും ഇഷ്ടപ്പെടുന്നില്ല, നോക്കുന്നുണ്ട്. അങ്ങനെ വേണ്ടേ?
പോകാം, വണ്ടി എവിടെയില്ലേ?
ആ, വണ്ടി നോക്കുന്നേ. എന്നാൽ ശരി. യെസ്, നമ്മൾ വേറെ ഷോപ്പിൽ നോക്കട്ടെ. ഓക്കെ.
യെസ്, നമ്മളിപ്പോൾ അവിടുന്ന് തലശ്ശേരിയിൽ നിന്ന് വിട്ട് ഇപ്പോൾ വണ്ടിമേലുള്ളത്. അപ്പോൾ നമ്മൾ വണ്ടിമേന്ന് തലശ്ശേരി നങ്ങാരത്തുപീടിക വഴി ഇങ്ങനെ നമ്മൾ കയറി ഹൈവേയിൽ സർവീസ് റോഡിലേക്ക് കയറിയിട്ടുള്ളത്. സർവീസ് റോഡിൽ നിന്ന് നേരിട്ട് നമ്മൾ ഹൈവേയിലേക്ക് കയറി, ഹൈവേയിൽ നിന്ന് നേരെ നമുക്ക് വഴി വരുന്നത് പള്ളൂർ, പള്ളൂർ, പള്ളൂർ ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ വരുന്ന വഴിയാണ്. ഇവിടുത്തെ ഓരോ ഓരോ കാഴ്ചകൾ ഇങ്ങനെ കണ്ടിങ്ങനെ പോകുന്ന രസമല്ലേ? റോഡ് സൈഡിലൊക്കെ തന്നെ ഇങ്ങനെ പോവാണ്. എത്തിയില്ല, നമ്മൾ പള്ളൂരെത്തിയില്ല. മുന്നോട്ടേക്ക് അങ്ങനെ പോവാണ്, യാത്ര ചെയ്യാണ്. ക്യാമറമാനായിട്ട് നമ്മളെ എൻ്റെ വീട്ടിലുള്ളത് എൻ്റെ ഭാര്യ തന്നെയാണ്. ക്യാമറമാനായിട്ട് എൻ്റെ ഭാര്യ തന്നെയാണ് ഉള്ളത്. നമ്മളിങ്ങനെ ഹൈവേയിലൊക്കെ തന്നെ കയറി ഇവിടെ ഇപ്പോൾ ഇങ്ങനെ കയറി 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 ഇങ്ങനെ വിടുകയാണ്. ഓക്കെ, പള്ളൂരെത്തിയില്ല. പള്ളൂരെത്തിയിട്ട് പള്ളൂരിൽ നിന്ന് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുന്നത് പള്ളൂരിൽ നിന്ന് നേരെ കവിയിലിറങ്ങി, കവിയിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് അടിച്ച് ലെഫ്റ്റ് എടുത്തിട്ടാണ് എൻ്റെ വീട്ടിൽ കയറേണ്ടത്. നമ്മളിങ്ങനെ പോവാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ പാറാന്ന് പള്ളൂർ ഹൈവേയിലേക്ക് കയറി, സർവീസ് റോഡിലേക്ക് നേരെ കയറി, നേരെ കയറിയിട്ട് നേരെ മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് മുന്നോട്ടേക്ക് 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 ഇങ്ങനെ പോവുകയാണ്. അതിനിടയ്ക്കൊരു പണി കിട്ടുന്നുണ്ട്. വണ്ടിയിൽ എണ്ണയില്ല, വണ്ടിയിൽ എണ്ണയില്ല. നമ്മൾ ഹൈവേ കയറി, ഹൈവേ കയറി കഴിഞ്ഞാൽ നമുക്ക് എണ്ണ അടിക്കണമെങ്കിൽ ഇപ്പോൾ ഇന്ന് യു ടേൺ ചെയ്യണം. യു ടേൺ ചെയ്യണം. ഒരു കട്ടിങ് ലെഫ്റ്റേക്ക് ഒരു കട്ടിങ് ഉണ്ടായിരുന്നു, അതിൽ ഇറങ്ങണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങാണ്ട് നമ്മൾ നേരെ പോവാം. നേരെ പോയി എന്തായാലും യു ടേൺ എടുക്കണം. യു ടേൺ എടുത്തിട്ട് അവിടെ ഒരു പമ്പുണ്ട്, ആ പമ്പിൽ നിന്ന് എണ്ണ അടിക്കാൻ പറ്റും. പക്ഷേ രാത്രി നമുക്ക് എൻ്റെ വൈഫ് ഹൗസിലേക്ക് പോകണം, ഷംനേൻ്റെ വീട്ടിൽ പോകണം. അവിടെ നാളെ എൻ്റെ വൈഫിൻ്റെ ഏട്ടൻ അളിയൻ നാളെ മലക്ക് പോകണം, കാലത്ത് പോകുമെന്നാണ് പറഞ്ഞത്.
രാവിലെ 6 മണിക്ക് പോകാൻ ഇന്ന് രാത്രി പോയാൽ നടക്കും. അല്ലാതെ വീട്ടിൽ നിന്ന് പോകാൻ തന്നെ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് നമ്മൾ നൈറ്റ് തന്നെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും എണ്ണ അടിക്കണം. എണ്ണ അടിച്ചില്ലെങ്കിൽ കഴിഞ്ഞാൽ പിന്നെ തിരിച്ചില്ല, പിന്നെ തിരിച്ചിങ്ങോട്ട് വരേണ്ടി വരും. അതുകൊണ്ട് എണ്ണ അടിച്ച് പോകാം. ഓക്കെ, വണ്ടി എന്തായാലും പതുക്കെ പോകാൻ പറ്റും. കാരണം പറഞ്ഞാൽ അവിടെ ഒരു ഇങ്ങനെ മുന്നിൽ കുറേ വണ്ടികൾ, ആ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിലും ഇഷ്ടംപോലെ വണ്ടിയില്ല. ലെഫ്റ്റ് കുറേ വണ്ടിയുണ്ട്. അവിടെ കല്ല് ലോറി മെഷീൻ കല്ല് കൊണ്ട് വണ്ടിയുണ്ട് അവിടെ. അപ്പോൾ ഒരു പോലീസ് വണ്ടി പോകുന്നു. അപ്പോൾ അയാൾ വണ്ടി നിർത്തിയോണ്ട് നമുക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വണ്ടി വളരെ സ്ലോ. നമ്മളിങ്ങനെ മുന്നോട്ട് പോയി, മുന്നോട്ട് പോയി എന്തായാലും ലെഫ്റ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നേരെ വണ്ടി വിടണം, വണ്ടി വിട്ടേ പറ്റൂ. അപ്പോൾ എന്താ പറഞ്ഞാൽ എന്തായാലും എണ്ണ അടിക്കണം. റൈറ്റ് സൈഡിൽ എണ്ണ അടിക്കേണ്ട പെട്രോൾ പമ്പ് വരുന്നത് പുതിയൊരു പമ്പാണ് അവിടെ. സർവീസ് റോഡിൽ, സർവീസ് റോഡിൽ പുതിയൊരു HP-ന്റെ പമ്പാണ്, പെട്രോൾ പമ്പ്.
പുതിയൊരു പമ്പ് ഉണ്ട് അവിടെ. ഹൈവേയിലുള്ള പുതിയൊരു പമ്പ് വന്നിട്ടുണ്ട് കേട്ടാ. നമ്മളെ HP-യുടെ പമ്പാ അത്.
അപ്പോൾ അതൊന്ന് അടിക്കണമെങ്കിൽ അവിടുന്ന് യു ടേൺ അടിക്കണം.
പുത്തൻ പെട്രോൾ.
ഇങ്ങനെ പോട്ടെ. എന്തായാലും മുന്നോട്ട് പോയി, മുന്നോട്ട് പോയി, മുന്നോട്ട് പോയിട്ട് അങ്ങനെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. അങ്ങനെ സ്ട്രേറ്റ് വണ്ടി പോവാം. സ്ട്രേറ്റ് വണ്ടി നല്ല രസമാണ്. രാത്രിയാകുമ്പോൾ ലൈറ്റിട്ട് നല്ല രസമാണ്. ഹൈവേ ആണ്, നല്ല നല്ല ഭംഗിയാണ്. ശരിക്കും ഇത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ മുകളിൽ നോക്കണം. അവിടെ ചാലക്കര എന്നുള്ള സ്ഥലമുണ്ട്. ചാലക്കര ഹൈവേന്ന് താഴോട്ടൊക്കെ നല്ല ഭംഗിയാണ് രാത്രി കാണാൻ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതിന് അടുത്ത നെക്സ്റ്റ് വീഡിയോ ഞാനത് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. നല്ല രാത്രിയുടെ ആ സൗന്ദര്യം കാണണമെങ്കിൽ ചാലക്കര ബ്രിഡ്ജിൽ നിന്ന് നോക്കണം. എന്തായാലും അടുത്ത വീഡിയോ എന്തായാലും അതിടും. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഭംഗി, ഒരു ഭംഗി കാണുന്നതുകൊണ്ട് അങ്ങനെ നട്ടൊക്കെ നടക്കും. എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ എല്ലാവർക്കും കാണണമെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്കെന്താ കാണണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ എണ്ണ അടിക്കട്ടെ, എണ്ണ അടിക്കണം.